Hi hello dears, super Kanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷ് കൺമണിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കൺമണി ആ ക്യാബിൻ ഒഴിഞ്ഞു കൊടുത്തത്? എനിക്കിവിടെ ഇരുന്നിട്ട് ഭയങ്കര ദേഷ്യം വന്നു, എനിക്ക് പ്രതികരിക്കാനും പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാർ അതുകൊണ്ടൊന്നും ടെൻഷൻ ആവുമൊന്നും വേണ്ട, എനിക്കിപ്പോൾ ആ കസേര ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഈ ഡിസൈനർ റൂമിലിരുന്ന് തന്നെ നല്ലോണം ഡിസൈൻ വരച്ചോളാം. എന്തായാലും നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ ശങ്കർ മോഹൻ്റെ ഡിസൈൻ എങ്ങനെയെങ്കിലും നമ്മൾക്ക് കിട്ടുക എന്നുള്ളതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ എന്തായാലും ആ ശ്രീദേവി വെച്ച് ആ മാനസം ഒരു കലക്ക് കലക്കാൻ നോക്കും, പക്ഷെ നീ അതൊക്കെ പൊളിച്ചെടുക്കണം കൺമണി. എനിക്ക് അവിടെ നിന്നൊന്നും പറയാൻ കഴിയില്ല, പക്ഷേ കൺമണി ആയിരിക്കണം അവിടുത്തെ താരം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീറ്റിങ്ങിൽ കാണാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൃഷ് ദേവ്ജിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മഹിയും കൂടെ ഉണ്ട്. അങ്ങനെ ദേവ്ജി ചോദിക്കുന്നുണ്ട്, ആ ശ്രീദേവി എത്തിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, മാനസ അവളെ അപ്പോയിൻറ്റ് ചെയ്യുകയും ചെയ്തു, ആ കൺമണിയെ ആ ക്യാബിൽ നിന്ന് മാറ്റുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ അതൊക്കെ നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കൃഷി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവ്ജിയല്ലേ പറഞ്ഞത് നല്ലോണം അഭിനയിക്കണമെന്നൊക്കെ, എനിക്ക് മാനസയുടെ മുന്നിൽ അഭിനയിച്ചല്ലേ പറ്റൂ, എനിക്ക് പ്രതികരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ കാര്യമില്ല, അച്ഛൻ വരുന്നവരെ എങ്ങനെയെങ്കിലും അവളുടെ മുന്നിൽ അഭിനയിച്ചേ പറ്റൂ, കൺമണി ഒഴിവാക്കിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മാനസ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൃഷ്, ശങ്കർ മോഹൻ വന്നിട്ടുണ്ട്, മീറ്റിംഗ് തുടങ്ങാം, എല്ലാവരും വരൂ എന്നൊക്കെ പറയുന്നുണ്ട്. ദേവിജയും വിളിക്കുന്നുണ്ട്. ആ ഇപ്പോൾ എത്താമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മാനസ കൃഷ്ണനോട് പറയുന്നുണ്ട്, കൃഷ്, നമ്മുടെ പാലസിൽ നിന്ന് വന്നിട്ടുള്ള ഡിസൈനർ ശ്രീദേവി ഒന്ന് നല്ലോണം പുകഴ്ത്തിക്കൊള്ളണം, ഈ ഡിസൈൻ അവൾക്ക് തന്നെ കിട്ടണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ മാനസ അപ്പോയിൻ്റ് ചെയ്ത ശ്രീദേവി അവൾ തന്നെ ആയിരിക്കും ഇന്നത്തെ താരം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാനസ പോയതിന് ശേഷം മഹിയും അതുപോലെ തന്നെ ദേവിജിയും പറയുന്നുണ്ട്, നീ ഇപ്പോൾ അഭിനയിച്ച് അഭിനയിച്ച് തകർക്കുകയാണല്ലോ, ഓസ്കാർ വാങ്ങുമോ നീ എന്നൊക്കെ ചോദിച്ച് നമ്മളെ കൃഷ്ണനെ കളിയാക്കുന്നുണ്ട്.
പിന്നീട്
ശങ്കർദാസ് വക്കീലിനെയും സുമിത്രയും ബാലുവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. ശങ്കർദാസ് പറയുന്നുണ്ട്, സാഗർ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തുമെന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്തോ ഒരു ആവശ്യത്തിനാണ് അവൻ വരുന്നത്, അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ വരവിന് തന്നെ അവനെ തീർക്കണം, എത്ര കാലമായിട്ട് കരുതി വെക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സുമിത്ര. നിങ്ങൾ ആ ബലരാമനെ അവനക്കെതിരെ തിരിക്കണം, ആ സാഗറിനെ കണ്ട കൊല്ലാൻ പാകത്തിനായിരിക്കണം അവൻ്റെ മൈൻഡ്, കണ്ട കുത്തിക്കൊല്ലുന്ന രീതിയിൽ അവൻ കത്തിയായിട്ടായിരിക്കണം അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടേണ്ടത്, ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ബലരാമനെ പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പക്ഷേ അവനിപ്പോൾ വല്ലാതെ മാറിയിരിക്കുന്നു, അവനിക്ക് ആ സാഗർ സുജാത എന്ന് വെച്ച ദൈവത്തിലേക്കാൾ പ്രാധാന്യമാണ് അവൻ കൊടുക്കുന്നത്, അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങനെ ഗൂഢാലോചനയൊക്കെ നടത്തുന്നുണ്ട്. പിന്നീട് ശങ്കർ മോഹൻ പറയുന്നുണ്ട്, എന്തായാലും ഈ 30 വയസ്സ് വരെ നിങ്ങൾ പോറ്റി വളർത്തിയതല്ലേ, അതിനൊരു ഉപകാരമില്ലാതായി പോകരുത് സുമിത്രേ, അവനെ ഒരായുധമാക്കി നമ്മൾ നിർത്തണം സാഗറിനെതിരെ, അതിൽ നമ്മൾ വിജയിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ ശങ്കർദാസ്. അങ്ങനെ സുമിത്ര അങ്ങനെ തീരുമാനം എടുക്കുന്നുണ്ട്. എന്താ അതിനുള്ളൊരു വഴി എന്നുള്ള രീതിയിൽ ബാലു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സുമിത്ര പറഞ്ഞത്, എൻ്റെ കയ്യിലൊരു ബുദ്ധി ഉദിക്കുന്നുണ്ട്, എന്തായാലും സാഗറിനും സുചിത്രയ്ക്കും സാഗറിനും സുജാതയ്ക്കും ബലരാമൻ്റെ ലൈഫിലൊരു പ്രാധാന്യമുണ്ട്. പക്ഷെ അതിനേക്കാളുപരി നമ്മളെയാണ് അവൻ ദൈവത്തിനെ പോലെ കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ അനുസരിക്കും. അപ്പോൾ നമുക്കൊരു ഡ്രാമ ഇവിടെ കളിച്ചേ പറ്റൂ. ബാലു വീണ്ടും വയ്യാതായി ഒന്ന് അഡ്മിറ്റ് ആവേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അവർ അപകടപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരു നാടകം അഭിനയിക്കേണ്ടി വരുന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, ബാലു ഒന്ന് നിന്ന് തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ ബലരാമൻ ആ സാഗറിനെതിരെ തിരിയുന്നത് ഞാൻ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അങ്ങനെ മീറ്റിംഗ് തുടങ്ങുകയാണ്. ശങ്കർമോഹൻ എത്തുന്നുണ്ട്. എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് ആ മീറ്റിംഗ് അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ശങ്കർമോഹൻ പറയുന്നുണ്ട്, എൻ്റെ ഈ ഒരു ഡിസൈന് നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് ആഗ്രഹം, അതിന് നിങ്ങളെ ആരെയാണ് റെക്കമെൻഡ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മാനസ പറയുന്നുണ്ട്, ഇത് പാരീസിൽ നിന്നെത്തിയ പുതിയ ഒരു ഡിസൈനറാണ്, ചീഫ് ഡിസൈനറാണ്, ശ്രീദേവി എന്ന പേര്, ഇവൾക്ക് കൊടുക്കാമെന്നാണ് കരുതുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ശങ്കർമോഹൻ പറയുന്നുണ്ട്, അല്ല ആ ഗുജറാത്തിൽ നിന്ന് വന്ന ആ ഒരു ഡിസൈനില്ലേ, അതാരാ വരച്ചിട്ടുണ്ടായിരുന്നത്? അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു, ഞാൻ പലർക്കും റെഫറൻസായി കൊടുക്കുന്ന ആ ഒരു ഡിസൈനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ അതാരാ വരച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൺമണിയാണെന്ന് ദേവിജി പറയുന്നുണ്ട്. അവളെ ദൈവം അനുഗ്രഹിച്ച വിരലുകളാണ് അവൾക്ക്, അവളാണ് അതൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണ് മാനസികം ശ്രീദേവിക്കും ആകെ ദേഷ്യം വരുന്നുണ്ട്, അവളെ പുകഴ്ത്താനാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ കൺമണി ആരാ ഈ കൺമണി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശങ്കർമോഹൻ. അപ്പോൾ കൺമണി അവിടെ നിന്ന് എണീച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ കൺമണിയെ കണ്ടപാടെ തന്നെ ശങ്കർമോഹൻ പെട്ടെന്ന് എണീച്ച് നിന്നിങ്ങനെ കൈകൂപ്പി നമസ്കാരം പറയുന്നുണ്ട്. അങ്ങനെ കൃഷും ദേവ്ജിയും മഹിപാലനൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട് കൺമണിയെ നോക്കി കൈകൂപ്പി നിൽക്കുന്നത് കണ്ടിട്ട്. മോളെ, ഇത് നിനക്കുള്ള കൈകൂപ്പലല്ല, നിൻ്റെ കഴിവിനുള്ള കൈകൂപ്പലാണ്. നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ദൈവം അനുഗ്രഹിച്ച് തന്നതാ നിനക്ക്. നീ എവിടെന്നാ പഠിച്ചത് ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ സാധാ ഒരു ഗവൺമെൻറ് കോളേജിലാണ് സാർ പഠിച്ചത്. പിന്നെ അച്ഛനൊരു പെയിൻ്ററായിരുന്നു, അച്ഛൻ്റെ കൂടെ ഇങ്ങനെ പെയിൻറ്റിങ്ങിനൊക്കെ പോവുമായിരുന്നു, അങ്ങനെ ഓരോന്ന് പഠിച്ചെടുത്താണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നീ മിടുക്കിയാണെന്നൊക്കെയുള്ള രീതിയിൽ നല്ലോണം തന്നെ നമ്മുടെ കൺമണിയെ പ്രശംസിക്കുന്നുണ്ട് കേട്ടോ ശങ്കർമോഹൻ. ആ സമയത്ത് കൃഷ്ണനും ദേവ്ജിക്കും മഹിപാലിനൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ദേവ്ജിയും പറയുന്നുണ്ട്, അതെ, ഈ കമ്പനിയുടെ ഐശ്വര്യം തന്നെ കൺമണിയാണ്, അവളുള്ളത് കൊണ്ടാണ് ഈ കമ്പനി ഇത്രത്തോളം വളരാനായിട്ടുള്ള കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ശങ്കർമോഹൻ മാനസോട് പറയുന്നുണ്ട്, മാനസ, എന്തായാലും എൻ്റെ ഈ ഒരു പുതിയ ഡിസൈൻ ഞാൻ അത് കൺമണിക്ക് കൊടുക്കാനായിട്ടാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. മാനസയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. മാനസ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ശ്രീദേവിയെ കുറ്റം പറയുകയല്ല, പക്ഷേ എനിക്ക് ഇപ്പോൾ ഒരു തോന്നൽ, അത് കൺമണിയെ ഏൽപ്പിച്ചാലായിരിക്കും ഒന്നുകൂടെ നന്നാവുക എന്നുള്ള രീതിയിൽ തോന്നുന്നു. ആ തീരുമാനം നിങ്ങൾക്കെല്ലാവർക്കും അനുകൂലമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കൃഷും ദേവ്ജി മഹിപാലിനൊക്കെ അത് നല്ല രീതിയിൽ തന്നെ അതിനെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതേ കൺമണി തന്നെയാണ് അതിൽ ബെറ്റർ, നിങ്ങൾക്കൊരു രീതിയിലും അതിൽ പരാജയം ഉണ്ടാവില്ല, അവൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ അവൾ ചെയ്തു തരുമെന്നൊക്കെയുള്ള രീതിയിൽ വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഡിസൈൻ്റെ കാര്യം നമ്മുടെ കൺമണി എന്നെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അത് കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ കൺമണിയെ. കൂടാതെ മഹിപാലൻ പറയുന്നുണ്ട്, സാർ ഇത് വെറും കൺമണിയല്ല, സൂപ്പർ കൺമണിയാണ്. അവളുടെ കഴിവ് കൊണ്ട് ഇവിടെ എല്ലാവരും വിളിക്കുന്ന പേരാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതെ സൂപ്പർ കൺമണി, എന്തായാലും മോള് തന്നെയായിരിക്കണം എൻ്റെ ഡിസൈൻ ചെയ്യേണ്ടത് എന്നൊക്കെ രീതിയിൽ പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും നല്ലോണം തന്നെ സന്തോഷമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാനസികം ശ്രീദേവിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്, അവരുടെ പണികളൊക്കെ പാളി എന്നുള്ള രീതിയിൽ. അങ്ങനെ ശങ്കർ മോഹൻ പോയതിന് ശേഷം നമ്മുടെ കൃഷും അയാളെ കൊണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേവിജി മാനസയെ നല്ലോണം തന്നെ പൊരിച്ചടുക്കുന്നുണ്ട് കേട്ടോ. ആരോട് ചോദിച്ചിട്ടാ കൺമണി ആ ക്യാബിൽ നിന്ന് മാറ്റിയത് എന്നൊക്കെ മാനസോട് ചോദിക്കുന്നുണ്ട്. ആരോട് ചോദിക്കണം, ഞാനിവിടെ GM അല്ലേ, എനിക്കതിനുള്ള അർഹതയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. എനിക്കതിനുള്ള അർഹതയില്ല, ഞാനാണ് ഈ ഡിസൈനർ സെക്ഷൻ നോക്കുന്നത്, അതിൻ്റെ തലപ്പത്തിരിക്കുന്നത് ഞാനാണ്. ഒരാളെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ എന്നോട് നീ ഒന്ന് ചോദിച്ചോ, എന്നെ വന്ന് അവളെ പരിചയപ്പെടുത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ മാനസ. അങ്ങനെ ശ്രീദേവിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീദേവി നീ എന്താ എന്നെ കാണാൻ വരാതിരുന്നത്, ഞാനാണിതിൻ്റെ മേൽനോട്ടക്കാരനെന്ന് നിനക്കറിയില്ല എന്നൊക്കെ ചോദിക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു സാർ, എനിക്കത് എന്നോടതാരും പറഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ശരി, നീ പുതിയ കുട്ടിയായതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും പറയുന്നില്ല, പക്ഷേ മാനസ നീ വലിയ ചതിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരോട് ചോദിച്ചിട്ട് നീ കൺമണിയുടെ ക്യാബിൻ മാറ്റിയത്? അതിൽ നിനക്ക് യാതൊരുവിധ അർഹതയും ഞാൻ തന്നിട്ടില്ല, അവകാശവും ഞാൻ തന്നിട്ടില്ല. എൻ്റെ കാര്യത്തിൽ നീ കൈകടത്താൻ നോക്കരുത്. ഞാനാണ് ആ കൺമണിക്ക് ആ ക്യാബിൻ കൊടുത്തിട്ടുള്ളത്. ഇനി കൺമണി അവിടെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൺമണി തന്നെ പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാൻ ആ ഡിസൈനർ റൂമിൽ തന്നെ ഇരുന്നോളാം, ശ്രീദേവി ഇരുന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കൺമണിയോട് അഭിപ്രായം ചോദിച്ചില്ല, നീ അവിടെ മിണ്ടാതിരുന്നോളണം, നിനക്കാണ് ആ ക്യാബിൻ. ശ്രീദേവി നീ തൽക്കാലം കൺമണിയാണ് ഇവിടുത്തെ ചീഫ് ഡിസൈനർ, നീ അവളെ അസിസ്റ്റ് ചെയ്തുകൊണ്ട് ഇരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കേട്ട് ശ്രീദേവിക്കും മാനസിക്കൊക്കെ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അവരവിടെ ദേഷ്യം പെട്ട് പോകുന്നുണ്ട്. അങ്ങനെ മഹിപാലൻ പെട്ടെന്ന് തന്നെ കലക്കി ദേവിജി, ഇത് ഇങ്ങനെയാവണം ദേവിജി എന്നൊക്കെ പറഞ്ഞ്, കൂടാതെ കൺമണിക്ക് സൂപ്പർ കൺമണി നീയാണ്, നീ ആ ശങ്കർമോഹൻ്റെ മനസ്സിൽ സ്ഥാനം നേടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൃഷും അതുപോലെ തന്നെ ദേവിജിയും മഹിപാലനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു രാത്രി. അങ്ങനെ കൃഷ് പറയുന്നുണ്ട്, എന്തായാലും ആ മാനസയെ പൊളിച്ചടക്കുന്നത് എനിക്ക് കാണാൻ പറ്റാതായി പോയി, ഛേ മിസ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ കൃഷി നീ ഒരുപാട് സങ്കടപ്പെടുകയെന്നുണ്ട്, മാനസയുടെ കയ്യിലിരിപ്പും സ്വഭാവം ഇതാണെന്നുണ്ടെങ്കിൽ ദേവിജിക്ക് ഇനിയും അത് നല്ലോണം കൊടുക്കേണ്ടി വരും. മിക്കവാറും ഇനിയുള്ള ദിവസങ്ങളിൽ അതുതന്നെയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. നിനക്കപ്പോൾ അത് കൺകുളിർക്കെ കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്, അവൾക്കിട്ട് എനിക്കേ കൊടുക്കാൻ പറ്റുന്നില്ല, ദേവിജിയെങ്കിലും കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കൺമണി പായസമായിട്ട് വരുന്നുണ്ട്. ഇതെന്തിനാ കൺമണി ഡിസൈൻ നമുക്ക് കിട്ടിയതിനോ അതോ മാനസയെ പൊളിച്ചടുക്കിയതിനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നിനുമില്ല, വെറും ഒരു സന്തോഷത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹിപാലൻ ആ പായസം കുടിച്ചിട്ട് ഇതെന്താ പായസം ഒരു ടേസ്റ്റ് ഇല്ലല്ലോ, എന്തോ ഒരു കുറവുള്ള പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷാണെന്നുണ്ടെങ്കിൽ അത് ആർത്തിയോടുകൂടി കുടിക്കുന്നുണ്ട്. എന്ത് കുറവ്, ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ദേവിജി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവിജി അതിന് ഒരു ഉത്തരവും പറയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങൾ രണ്ടുപേരും ഒന്നും പറയാത്തത്, എൻ്റെ കൺമണി ഉണ്ടാക്കിയാലേ എല്ലാം അടിപൊളിയാന്നൊക്കെയുള്ള രീതിയിൽ കൃഷി ഇങ്ങനെ തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിപാലൻ പറയുന്നത്, ഏയ് ഇതൊന്നും എനിക്ക് വലിയൊരു ടേസ്റ്റായിട്ടൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ നീ കുടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹിപാലൻ്റെ നിന്ന് ആ പായസം ഇങ്ങനെ വാങ്ങുന്നുണ്ട്.
എടാ നിൻ്റെ കൺമണി നീ സ്നേഹിക്കുന്ന പെണ്ണാന്ന് പറഞ്ഞ് അവൾ എന്തുണ്ടാക്കിയാലും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് തലയാട്ടാനൊന്നും ഞങ്ങളെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ നീ കുടിക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞ് ആ പായസം വീണ്ടും കൊടുക്കാതെ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. എടാ ഞങ്ങൾ ചുമ്മാ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാടാ, നിൻ്റെ കൺമണിയോടുള്ള ആ ഒരു സമീപനം അതിൽ നിന്നെ ഒന്ന് കളിയാക്കാനായിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവിജിയും ഇതാണിപ്പോൾ നിങ്ങളുടെ കയ്യിലിരിപ്പ് അല്ലേ, എന്നെ എത്രത്തോളം നിങ്ങൾ കളിയാക്കും, എന്നെയും കൺമണിയും വെച്ച് നിങ്ങൾ ഒരുപാട് നാടകം കളിക്കുന്നുണ്ട്, വിഡ്ഢികളാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു രസമല്ലേ എന്നൊക്കെ. എന്തായാലും ഇന്നത്തെ ഡിസൈൻ നമുക്ക് കിട്ടിയതിന് നമുക്കത് ആഘോഷമാക്കാം, സന്തോഷിക്കാം. സോ കൺമണി, നിന്നെ ഏൽപ്പിച്ച ആ ഒരു ബാധ്യത അത് നിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറം അത് നല്ല രീതിയിൽ നമ്മളത് ആ ശങ്കർമോഹന് ചെയ്തു കൊടുക്കണം, അയാളുടെ വിശ്വാസം നമ്മൾ നിലനിർത്തി കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവിജി കൺമണിയോട്.